എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് എന്റെ അമ്മമ്മ എന്റെ വീട്ടിലേക്ക് വിരുന്നിരിക്കാൻ വന്നിരിക്കുകയാണ്.
ഹായ്.
ഞാനൊരു ട്രിപ്പ് പോയി വീട്ടിലേക്ക് വരുമ്പോൾ കണ്ട കാഴ്ച ഇതാണ്. അമ്മമ്മയും അച്ഛമ്മയും ഒരുമിച്ചിരിക്കണം. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് എന്റെ അമ്മമ്മ എന്റെ വീട്ടിലേക്ക് വിരുന്നിരിക്കാൻ വരുന്നത്. അമ്മമ്മ വന്ന സന്തോഷത്തിൽ ഒരുപാട് നേരം അമ്മമ്മയായിട്ട് സംസാരിക്കുകയും സ്നേഹം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് ഞാൻ. പക്ഷെ അവിടെ ഒരു വലിയൊരു പ്രശ്നമുണ്ട്. അച്ഛമ്മനോടുള്ള സ്നേഹം കുറയുമെന്ന് അച്ഛമ്മന്റെ മനസ്സിന്റെ ഉള്ളിലുണ്ട്. അതെനിക്ക് മനസ്സിലായി. അമ്മമ്മ ആദ്യമായിട്ട് വന്നല്ലേ എന്ന് പറഞ്ഞ് കടയിൽ പോയി ചിക്കനൊക്കെ വാങ്ങിച്ച് വീട്ടിലേക്ക് വരുമ്പോഴേക്ക് അമ്മയും അച്ഛനും ഇതാ മീൻ നേരാക്കിക്കൊണ്ടിരിക്കണം. അച്ഛമ്മ ചിക്കൻ കൂട്ടില്ല, ഇനി ഇതിന്റെ പേരിൽ വഴക്കാവുണ്ടാകുന്നതുകൊണ്ടാണ് മീൻ വാങ്ങിച്ചത്. ഇവർ രണ്ടുപേരും രണ്ട് ശൈലിയിലുള്ള ആൾക്കാരാണ്. അമ്മമ്മ എപ്പോഴും രാവിലെ കുളിച്ച് തോർത്തൊക്കെ ഇതുപോലെ ഇട്ട് നീറ്റായിട്ട് എപ്പോഴും ഇരിക്കുക. പിന്നെ എപ്പോഴും ചെരുപ്പൊക്കെ ഇട്ടിട്ടാണ് വെളിയിലേക്ക് ഇറങ്ങുക. അച്ഛമ്മ പിന്നെ 3 ദിവസം കൂടുമ്പോൾ ഒരിക്കൽ കുളി. ചെരുപ്പ് വേണമെന്നൊന്നുമില്ല, ചെരുപ്പ് ഇട്ടില്ലെങ്കിൽ എങ്ങോട്ടും പോകും. പിന്നെ വീട്ടിൽ കൈ നോക്കണ ഒരു അമ്മ വന്നപ്പോൾ ചെറിയ എന്തോ ദോഷമുണ്ട് എന്ന് പറഞ്ഞു. അമ്മമ്മ അപ്പോഴേക്കും അയ്യോ എന്ത് ദോഷമാണ്, അതെങ്ങനെ പരിഹരിക്കുക എന്നൊക്കെയാണ് അമ്മമ്മ ചോദിക്കുന്നത്. പക്ഷെ അച്ഛമ്മയ്ക്ക് ഇതിലൊന്നും വിശ്വാസവും ഇല്ല, പോരാത്തതിന് മൈൻഡ് കൂടെ ചെയ്യാത്ത പോലെയാണ് ഇരിക്കുന്നത്.
ഇപ്പൊ പൊട്ടും, ഇപ്പൊ പൊട്ടും, അടുത്ത നിമിഷം പൊട്ടും, ആ പൊട്ടുന്നു.
അച്ഛമ്മ നേരെ മാർക്ക് മൈൻഡ് കൂടി ചെയ്യുന്നില്ല അത്. പിന്നെ എന്റെ അമ്മമ്മ ഫോണിൽ സംസാരിക്കുകയാണെങ്കിൽ 50 മീറ്റർ അപ്പുറത്തുള്ള ആളുകൾക്ക് വരെ ക്ലിയർ ആയിട്ട് കേൾക്കാൻ പറ്റും. അത്ര ശബ്ദത്തിലാണ് സംസാരിക്കുക. അതുകൊണ്ട് എല്ലാ കാര്യം എല്ലാവരും അറിയും. പിന്നെ അമ്മമ്മേന്റെ കയ്യിൽ നഖം ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് നഖം വെട്ടി കൊടുക്കണം. അപ്പോൾ അച്ഛമ്മന്റെ കയ്യിൽ നഖം ഇല്ലെങ്കിൽ പോലും വെറുതെ പണം കണ്ടാന്ന് പറഞ്ഞിട്ട് അച്ഛമ്മനെയും വെറുതെ വെട്ടി കൊടുക്കണം കേട്ടോ. അപ്പോൾ പിന്നെ എന്റെ അമ്മമ്മയ്ക്ക് പല്ലൊന്നും ഇല്ലാത്തതുകൊണ്ട് ചോറിന് കാണാൻ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. പിന്നെ സീരിയൽ സമയം തുടങ്ങി. അമ്മമ്മ നോർമലായിട്ട് ഇതുപോലെ ഇരുന്ന് കാണുകയാണെങ്കിൽ അച്ഛമ്മയാണെങ്കിൽ അച്ഛമ്മന്റെ സ്ഥിരം പഴയ ചെയറിൽ ഇതുപോലെ ഇരുന്ന് ഒരു ചപ്പത്തുണിയും തലമണ്ടയിൽ വെച്ചിട്ടിരിക്കും. പിന്നെ കുറച്ച് കഴിഞ്ഞ് ആർക്കും മനസ്സിലാവാത്ത കുറച്ച് പഴഞ്ചൊല്ലും പറയും.
ആ ചെറിയ ചെറിയ അവതാര ചെറിയ തല്ലുകൊള്ളുന്ന പാള കെട്ടും.
Asa min opizra shukuwe min bahatte.
പാവം അച്ഛമ്മ പറയുന്ന അച്ഛമ്മയ്ക്ക് മാത്രം മനസ്സിലാവുള്ളൂ. അത് കഴിഞ്ഞ് അച്ഛമ്മ മിണ്ടാണ്ട് പോയി കിടന്നുറങ്ങും. അമ്മമ്മ പിന്നെ എല്ലാ സീരിയലും കണ്ടു കഴിയണവരെ ഇരിക്കും. അപ്പൊ ഇതൊക്കെയാണ് കാര്യങ്ങൾ. ഇവർ രണ്ടുപേരുടെ ഇടയ്ക്ക് നമ്മളിതാ തട്ടിമുട്ടി ഹാപ്പി ആയിട്ട് പോകുന്നുണ്ട്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി ഒരുപാട് കാര്യങ്ങൾ പറയാൻ നിന്നാൽ അച്ഛമ്മയും അച്ഛനും എന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കും. അപ്പൊ വേറെ വീഡിയോ ആയിട്ട് വരാം.